അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ച എനിക്ക് തുല്യതൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. പ്ലസ് ടുവിൻ്റെ ക്ലാസ്സിന് പോകണുണ്ടല്ലോ ഞാൻ. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ട്. കാറ്ററിംഗ് ഒന്നും ഉള്ള ദിവസം ചിലപ്പോൾ ഞാൻ ക്ലാസ്സിന് പോവലില്ല കേട്ടോ, നോട്ടൊക്കെ എഴുതലാണ്. പിന്നെ ഫ്രീ ആവണ സമയത്ത് യൂട്യൂബിൽ ക്ലാസ് കേൾക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇന്ന് നമുക്ക് കാറ്ററിംഗ് ഒന്നുമില്ല, ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകണുണ്ട്. അപ്പോൾ വേഗം കിച്ചണിലെത്തിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉണ്ടാക്കണത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. റവ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെയാണ് റവ ഉപ്പുമാവൊക്കെ അല്ലേ. ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ അറിയും. അപ്പോൾ ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉപ്പുമാവൊക്കെ ഇടാൻ ക്യാരറ്റ്, ബീൻസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ക്യാരറ്റ്, ഗ്രീൻ പീസ്, ബീൻസ് അങ്ങനെയുള്ളതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ അതൊന്നുമില്ല കേട്ടോ. പിന്നെ റവ വറുത്തിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കണത്. റവ വറുക്കാതെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒരു ഒട്ടലേക്കാരല്ലേ, വറുത്ത റവയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉപ്പുമാവിന്. അപ്പോൾ ഞാൻ ആദ്യം റവ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്ത് അതേപോലെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച റവയിലിട്ടിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തു. ആഹാ, എത്ര എളുപ്പമുണ്ട് റവ ഉപ്പുമാവ് റെഡിയായില്ലേ. അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡിയായി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ക്ലാസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഉമ്മ ഉണ്ട് ഇവിടെ വീട്ടിൽ, എന്നാലും പിന്നെ ഉമ്മാക്ക് ഒക്കെ കൂടെ ഗതികേടേക്കാരം. അപ്പം ഞാൻ പോകുമ്പം തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്ട് വേഗം പിന്നെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം ആദ്യം അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൂട്ടാണ്ടാക്കാൻ പിന്നെ ഇറച്ചി, മീൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഫ്രിഡ്ജിൽ ചിക്കന് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടിയിട്ട് കറിയും അതേപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ബീഫ് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് ബാബു, ഉമ്മ വന്നതല്ലേ, അപ്പം ഉമ്മ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. അപ്പം ഉമ്മക്ക് ബീഫ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങാമെന്ന് വിചാരിച്ചിനി. അപ്പോൾ ഇവിടെ ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോവാൻ നോക്കട്ടെ. അപ്പോൾ ഇതാ ചെറുപയറുണ്ട് കുറച്ച്, പിന്നെ വെള്ളരിക്ക ഉണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്. ഇതിട്ടിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ പരിപ്പും വെള്ളരിക്കൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കൂലേ, വെള്ളരിക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട്, അതേപോലെ തന്നെ ചെറുപയർ ഇട്ടിട്ടും കറി ഉണ്ടാക്കും. അപ്പോൾ ഞാനിതാ പിന്നെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതൊന്നും അല്ല കേട്ടോ, അപ്പം ഞാൻ കഴുകി വെച്ചതാണ്. അപ്പോൾ ചെറുപയർ ഞാൻ കുക്കറിലിട്ട് കൊടുക്കണുണ്ട്. കുക്കറിലിടുമ്പോൾ പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടില്ലെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും.
പിന്നെ അതിക്ക് നമ്മളെടുത്ത് വെച്ച തക്കാളിയും അതേപോലെ വെള്ളരിക്കൻ്റെ കഷ്ണങ്ങളും പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപയറും മീനൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കണത് കാണല്ലേ ചില ആൾക്കാർ. ഞാൻ അതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് അറിയൊന്നുമില്ല, ഞാനിങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ കണ്ടിക്കണ്. കറി കുക്കറിൽ വെച്ചാൽ പെട്ടെന്നാവുമല്ലോ, ഒരു 2-3-4 വിസിലടിച്ച് കഴിഞ്ഞാൽ കറി റെഡിയാവും. പിന്നെ തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അടുപ്പത്താവുമ്പോൾ കുറേ സമയം വേണം തീയൊക്കെ കത്തിച്ച് അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ തോക്കിന് എന്താണാവോ കേട്ടോ ഒരു മടി കത്താൻ. എന്തായാലും ഞാൻ കത്തിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിരുന്നല്ലോ, വെള്ളമൊക്കെ ഇപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയും കൂടെ കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. അരി അടുപ്പത്തിട്ടാൽ പിന്നെ നമുക്ക് വീട്ടമ്മമാർക്കുള്ളൊരു ബേജാറാണല്ലേ, ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ ഉപ്പേരി ഉണ്ടാക്കുക, അങ്ങനെയുള്ള ആ ഒരു വേവലാതി ഉണ്ടാവില്ലേ. എനിക്കുണ്ടാവലുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും, ഞാൻ തലേ ദിവസം തന്നെ വിചാരിച്ചു നാളെ ഇന്നത് കറി ഉണ്ടാക്കണം, ഇന്നത് ഉപ്പേരി ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒന്നും ഇല്ലെങ്കിലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഉപ്പേരി വെക്കാനൊന്നും ഇല്ല ഇനി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് പോയി തപ്പി തിരഞ്ഞ് നോക്കിയപ്പോൾ ചെറിയൊരു കഷ്ണം കാബേജിൻ്റെ കഷ്ണം കിട്ടീനി. അപ്പോൾ അത് നമ്മൾ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ ഒരു സവാളയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടോ. ചെറിയ കഷ്ണം കാബേജ് ഇനി പറഞ്ഞല്ലോ. പിന്നെ അതിക്ക് ഞാൻ കാന്താരി മുളകും തേങ്ങയും അതേപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചതച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി തൂമിക്കാനുള്ള പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിക്കുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ചപ്പാത്തി ഉണ്ട് കേട്ടോ. ചപ്പാത്തി ഇന്നലെ രാത്രി ഉണ്ടാക്കിയില്ല, ബാക്കിയുള്ളതാണ്. അപ്പോൾ ഞാനൊന്നും വേസ്റ്റ് ആക്കലില്ല ഗേസ്, ഒക്കെ ഞാൻ തന്നെ കഴിക്കൂട്ടോ, ബാക്കിയാക്കണ്ട കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കളും ഓരോരുത്തരും അങ്ങനെ വന്നിട്ടുണ്ടായിനി, ഓർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിനി കഴുകാൻ, അതൊക്കെ കഴുകി. അപ്പോൾ തന്നെ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്കുള്ള തേങ്ങ ഒന്നും അരക്കേണ്ട ആവശ്യമില്ലല്ലോ, കരച്ച് റെഡിയാക്കിയിട്ടില്ലേ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചതൊക്കെ ആ കറിക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ കറി ഒന്ന് തൂമിച്ചെടുത്താൽ മതി, അപ്പോൾ കറി റെഡിയാവും. പിന്നെന്താ, നമ്മൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. അത് ചോറ് വന്നിട്ട് അവിടെ അടുപ്പത്തും ഉണ്ടാക്കാം. പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ അന്വേഷിച്ചിന് കേട്ടോ, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ഇന്നലെ ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിന് കേട്ടോ. പിന്നെ ശനിയാഴ്ച ഞാൻ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയിന്, ഞാനും മക്കളൊക്കെ കൂടിയിട്ട്. അപ്പോൾ അവിടുന്ന് പോന്നപ്പോഴൊക്കെ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതുണ്ടേനും, അത് എഡിറ്റ് ചെയ്ത് ഒക്കെ ചെയ്തും ചെയ്തിട്ടുണ്ടേനും. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വോയിസ് കൊടുത്ത് അപ്ലോഡ് ആക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടേനും. പക്ഷേ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പം പിന്നെ അതിനുള്ളൊരു മൂഡൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പം റിച്ചു മോനുണ്ട് ഒരു ഭാഗത്ത് കിടക്കണ്, പനിച്ച് വിറച്ച്. പിന്നെ അതേപോലെ മഞ്ജുമോളുണ്ട് ഒരു ഭാഗത്ത് കിടക്കണ്. മഞ്ജുമോൾ പിന്നെ രാവിലെ ഞാൻ പിന്നെ ഓള് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഓളെ എന്താ പറയുക, ഈ മുഖത്ത് ഇങ്ങനെ കവിളിൻ്റെ അവിടെ വീങ്ങിയിട്ടുണ്ടായിന് കേട്ടോ, പല്ലുവേദന ആയിട്ട്. അപ്പോൾ മക്കളെ രണ്ടാളെയും കണ്ടപ്പോൾ പിന്നെ വീഡിയോ ഇടാനൊന്നും തോന്നിയില്ല. പിന്നെ ഓലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അങ്ങനെയുള്ളതിനൊക്കെ നിന്ന്.
അപ്പോൾ കറിയൊക്കെ തൂമിച്ചിട്ടോ. പിന്നെ ദാ ചോറും വന്നിട്ടുണ്ടായിന്, ചോറും ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ വേഗം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മളെ കാബേജും പിന്നെ തേങ്ങയും പച്ചമുളകൊക്കെ പച്ചമുളകല്ല കാന്താരി മുളകൊക്കെ ചതച്ചതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ നമുക്ക് ചോറ് ഊറ്റും ചെയ്യാം. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അധികം ജോലികളൊന്നും ഇല്ല ചെയ്യാൻ. പിന്നെ അകം അടിച്ചു വാരലും തുടക്കലൊക്കെ ചിഞ്ചുമോള് ചെയ്യും. പിന്നെ തുണികൾ കുറച്ചുണ്ട് അലക്കാൻ, അല്ലാത്ത പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ 8:30 ആയിക്കണ് ഇപ്പോൾ സമയം. പിന്നെ ഈ കറിയുള്ള കലൊക്കെ കഴുകാനും അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കുളിക്കണതിൻ്റെ മുന്നൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഉപ്പേരിയും വന്നിട്ടുണ്ടായിന്. ഉപ്പേരി വന്നപ്പോൾ ദാ ഞാൻ വേഗം വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറിയുള്ളതൊക്കെ ഇവിടെ തന്നെ ഇനി കഴുകി വെക്കും കേട്ടോ, നമ്മളെ പൈപ്പിൻ്റെ ചോട്ട് കൊണ്ടുപോയിട്ട്. അപ്പോൾ ചോറും കറിയും ഉപ്പേരിയും ഞാൻ റെഡിയാക്കി. ഇനിയിപ്പോൾ ബീഫ് ഉമ്മ ഉണ്ടാക്കിക്കോളൂ കേട്ടോ, ബാബു കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മൾ വെള്ളരിക്കയും തക്കാളിയും ചെറുപയറൊക്കെ ഇട്ടിട്ടുള്ള കറി ഇതാട്ടോ. നല്ല തിക്കായിട്ടുള്ള കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ ഈ കറിയൊന്നും പുളിയില്ലാത്ത കറിയല്ലേ, അപ്പോൾ അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പിന്നെ കാന്താരി മുളകൊക്കെ ഇട്ടാണ്ട് മോരും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതേക്കാരം കേട്ടോ. ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കുമ്പം എനിക്ക് ചെറുതായിട്ടൊരു പുളിയൊക്കെ വേണം, എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ മോരൊന്നും ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാനിപ്പോൾ ഈ കറിയും ഉപ്പേരിയും തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ബാക്കിയുള്ള ജോലികളൊക്കെ തീർത്തു. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ക്ലാസ്സിനൊക്കെ പോയി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ മലയാളം കേട്ടോ ക്ലാസ്, മലയാളം ക്ലാസ്. പിന്നെ സാറ് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം മനസ്സിലാവും കേട്ടോ, നല്ല മനസ്സിലാക്കി തരും സാറ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ പാഠം ഏതേനെന്ന് വെച്ചാൽ ഗൗളി ജന്മേന് കേട്ടോ. നല്ലൊരു കഥേനും ഈ അന്ധവിശ്വാസങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ അതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗൗളി ജന്മം വായിച്ച ആൾക്കാർക്ക് അറിയാം. പിന്നെ ഇതേപോലെ നമുക്ക് ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ പിന്നെ എക്സാമിന് നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ കഴിയും. കാരണം നമ്മളെ മനസ്സിൽ തട്ടണ രീതിയിലുള്ള ക്ലാസ്സാണ് കേട്ടോ സാറ് എടുക്കുക. അതേപോലെ തന്നെയാണ് പിന്നെ എക്കണോമിക്സിൻ്റെ സാറും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടല്ല, 12 മണി കഴിഞ്ഞിട്ട് പിന്നെ എക്കണോമിക്സ് കഴിഞ്ഞിട്ടോ ക്ലാസ്. എക്കണോമിക്സിന് സുരേഷ് സാറാണ്. സാറ് ക്ലാസ് എടുത്താലും അതേപോലെ തന്നെ നമുക്ക് നല്ലോണം മനസ്സിലാക്കി തരും. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. 2 മണി കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ പോയിട്ട് വെയിലത്ത് കൂടെ നടന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊന്നും കിട്ടിയതൊന്നുമില്ല. പിന്നെ ഒപ്പം വേറെ കുട്ടികളൊക്കെ ഉണ്ടായിന് കേട്ടോ. കുട്ടികളല്ല, അമ്മമാർ തന്നെയാണ്. അപ്പോൾ പകുതി വരെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോരണം. അങ്ങനെ ദാ ഞാൻ പാടവും പറമ്പൊക്കെ താണ്ടി ഇങ്ങനെ പോരുകയാണ് നമ്മളെ വീട്ടിലേക്ക്. അങ്ങോട്ട് പോയത് ബാബുവിൻ്റെ കൂടെയാണ് കേട്ടോ. ഇങ്ങോട്ട് ഇതാ ഞാൻ നടന്നാണ് പോരുന്നത്. ഇടയ്ക്കൊക്കെ ഒന്ന് നടക്കണം അല്ലേ, നടന്ന് പോരുന്നത് എനിക്കിഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ വെയിലാവുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തലവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഇതാ അമ്മ ബീഫൊക്കെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മാൻ്റെ ബീഫൊക്കെ കഴിക്കാൻ. അപ്പോൾ എന്നെ കാത്തിക്കാണ് കേട്ടോ ഒക്കെ ഫുഡ് കഴിക്കാൻ. ആരും ഫുഡ് കഴിച്ചിട്ടില്ല.
റിച്ചുമോണ്ട് ഒരു ഭാഗത്ത് പനിച്ച് കിടക്കണ്, മഞ്ജുമോളുണ്ട് ഒരു ഭാഗത്ത് കിടക്കണ്, ഒക്കെ പല്ലുവേദനയായിട്ട് അങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു ഇടങ്ങേറായിട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരുപാട് ഫുഡൊന്നും ഉണ്ടാക്കൂല കുട്ടികൾക്ക് വയ്യെങ്കിലൊന്നും. അപ്പോൾ എന്തായാലും ഓരൊക്കെ വിളിച്ചുകൊണ്ടെന്നാണ്. റിച്ചുമോന് കഞ്ഞിയാണ് കേട്ടോ കൊടുത്തത്, ഇറച്ചിയും ചോറൊന്നും കൊടുത്തിട്ടില്ല, നല്ല പനിയാണ്. അപ്പോൾ ഇനി ഓനെ ഡോക്ടറെ കാണിക്കാനും വേണം പോവുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്ന് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വിളമ്പി കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ അമ്മയും പിന്നെ മഞ്ജുമോളും ചിഞ്ചുമോളൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട് ചോറ് കഴിക്കാൻ. റിച്ചുവിന് പിന്നെ ഞാൻ കഞ്ഞി കൊണ്ടുപോയിട്ട് കോരി കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങോട്ട് താഴത്തേക്ക് ഫുഡ് കഴിക്കാനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഓനെ ഞാനിപ്പോൾ നേരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഡോക്ടറെ കാണിച്ചിട്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അന്നില്ലേ. പിന്നെ അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ കുറവായും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇന്ന് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് നല്ല പനി പനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ കഫക്കെട്ടുണ്ട്, ന്യൂമോണിയൻ്റെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അതും അറിയില്ല. ഞാൻ പിന്നെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുട്ടോ, എന്തെങ്കിലും ഉണ്ടാവോ എന്നുള്ള ആ ഒരു ചിന്തയാണ് മനസ്സിക്ക്. പിന്നെ വയറുവേദനയും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഓനെ ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you for watching.